ഹലോ, അപ്പോൾ ഇന്നത്തെ റെസിപ്പി ഒരു ബ്രെഡും മുട്ടയും വെച്ചിട്ടുള്ള ഒരു എഗ്ഗ് സാൻഡ്വിച്ചാണ് കേട്ടോ. അടിപൊളി ടേസ്റ്റാണ്, വളരെ എളുപ്പത്തിൽ നമുക്കിത് തയ്യാറാക്കി എടുക്കുകയും ചെയ്യാം. അപ്പോൾ ഇതെങ്ങനെ ഉണ്ടാക്കണമെന്ന് നോക്കിയാലോ. അപ്പോൾ ഇതിന് വേണ്ടിയിട്ട് 4 കോഴിമുട്ട പുഴുങ്ങിയത് എടുത്തിട്ടുണ്ട്. ഇത് നമുക്കൊന്ന് ഗ്രേറ്റ് ചെയ്തിട്ട് എടുക്കാം. അപ്പോൾ അത് ഗ്രേറ്റ് ചെയ്തൊരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് ചെറുതായി കട്ട് ചെയ്ത സവാള 2 ടേബിൾ സ്പൂണ് ചേർത്തി കൊടുക്കാം. പിന്നെ അതുപോലെ 2 ടേബിൾ സ്പൂൺ തന്നെ ക്യാപ്സിക്കം ചെറുതായി കട്ട് ചെയ്ത് ഇട്ട് കൊടുക്കാം. പിന്നെ ഇതിലേക്ക് 2 ടേബിൾ സ്പൂൺ തന്നെ തക്കാളി ചെറുതായി കട്ട് ചെയ്ത് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി 2 പച്ചമുളക് ചെറുതായി കട്ട് ചെയ്തത് ചേർത്ത് കൊടുക്കാം. പിന്നെ ഇതിലേക്ക് 1/4 ടീസ്പൂണ് കുരുമുളക് പൊടി ചേർത്തി കൊടുത്തിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ 1/4 ടീസ്പൂൺ തന്നെ ചെറിയ ജീരകത്തിൻ്റെ പൊടിയാണ് കേട്ടോ ചേർത്തി കൊടുത്തിട്ടുള്ളത്. പിന്നെ ഒരു അര ടീസ്പൂണ് റെഡ് ചില്ലി ഫ്ലേക്സ് ചേർത്തി കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പിടുമ്പോൾ നോക്കിയിട്ട് മാത്രം ചേർത്തണേ. ഇനി നമ്മൾ ഇതിലേക്ക് ഒരു നാരങ്ങൻ്റെ പകുതി പിഴിഞ്ഞൊഴിക്കുന്നുണ്ട്. അപ്പോൾ 1 ടേബിൾ സ്പൂണ് നാരങ്ങ നീരാണ് കേട്ടോ ചേർത്തി കൊടുത്തിട്ടുള്ളത്. പിന്നെ അതുപോലെ ഇനി ഇതിലേക്ക് വേണ്ടത് 2 ടേബിൾ സ്പൂണ് മയോണൈസാണ് വേണ്ടത്. അത് ചേർത്തി കൊടുക്കാം. എന്നിട്ട് അത് ചേർത്തതിന് ശേഷം ഇത് നല്ലവണ്ണം തന്നെ നമുക്കൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ മയോണൈസൊക്കെ ചേർത്തുമ്പോൾ ഉപ്പ് ശ്രദ്ധിച്ചിട്ട് മാത്രമേ ചേർത്തി കൊടുക്കണേ. അങ്ങനെ ഇത് നല്ലവണ്ണം തന്നെ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്കൊരു വശത്തേക്ക് മാറ്റി വെക്കാം. അപ്പോൾ നമുക്ക് ഫില്ലിങ് ഇവിടെ റെഡി ആയിട്ടുണ്ട്, അതിന് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ബ്രെഡാണ് എടുക്കേണ്ടത്. അപ്പോൾ സോഫ്റ്റ് ആയിട്ടുള്ള ബ്രെഡ് തന്നെ എടുക്കണേ. ഇതൊന്ന് ജസ്റ്റ് ഒന്ന് പരത്തിയെടുക്കണേ. അപ്പോൾ ഒരുപാട് കട്ടി കുറച്ചിട്ട് പരത്തൊന്നും വേണ്ട കേട്ടോ, ഒന്ന് ചെറുതായിട്ടൊന്ന് പരത്തിയെടുത്താൽ മതി. അപ്പം ഞാൻ ഇത് പരത്തിയെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ച ഫില്ലിംഗ് ഉണ്ടല്ലോ, അത് ഇതിലേക്ക് 1 ടേബിൾ സ്പൂണോളം ഫില്ലിങ് ഞാൻ വെച്ച് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് എല്ലാ വശത്തേക്കും ഇതുപോലെ ആക്കിയെടുക്കാം. അപ്പം അധികം കട്ടിയിൽ ഫില്ലിങ് വെക്കണ്ട കേട്ടോ, ചെറുതായിട്ടൊന്ന് കട്ടി കുറച്ചിട്ട് തന്നെ ഇത് എല്ലാ വശത്തേക്കും ആക്കി കൊടുക്കാം. ഇനി ബ്രെഡിൻ്റെ ഒരു വശത്ത് നിന്ന് മറുവശത്തേക്ക് ഇതുപോലെ നമുക്ക് ചെയ്തെടുക്കാം. നല്ലവണ്ണം തന്നെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുത്തതിന് ശേഷം ഫില്ലിങ് പുറത്തേക്ക് ആയിട്ടുണ്ട് വെച്ചെങ്കിൽ കൈ വെച്ചിട്ട് ഇതുപോലെ ഒന്ന് ഉള്ളിലേക്ക് ആക്കി കൊടുക്കുക. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് കൂടുതൽ ഫില്ലിങ് വെക്കരുത്, കുറച്ച് മാത്രം വെച്ച് കൊടുത്താൽ മതി. അങ്ങനെ ഇതുപോലെ ചെയ്തെടുക്കാം. അപ്പോൾ എല്ലാതും ഇതുപോലെ തന്നെ ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഏകദേശം ഒരു 8-9 ബ്രെഡിൽ ഫില്ല് ചെയ്യാനുള്ള ഫില്ലിങ് ഉണ്ടാവും കേട്ടോ, ഈ 4 മുട്ട വെച്ചിട്ട്. അപ്പോൾ അതാ എല്ലാതും ഇതുപോലെ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്കൊന്ന് ടോസ്റ്റ് ചെയ്തെടുക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഒരു പാനിലേക്ക് കുറച്ച് ബട്ടർ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ബട്ടറിൽ ടോസ്റ്റ് ചെയ്യുമ്പോൾ ഒന്നും പാടെ നല്ല ടേസ്റ്റാണ് കേട്ടോ. ഇനി ബട്ടർ ഇല്ല വെച്ചെങ്കിൽ നെയ്യിൽ ടോസ്റ്റ് ചെയ്തെടുത്താലും മതി. എന്നിട്ടിതാ ഓരോ ബ്രെഡും ഇതുപോലെ വെച്ച് കൊടുക്കാം. അപ്പോൾ ഇത് ലോ ഫ്ലെയിമിൽ ഇട്ടിട്ട് വേണം കേട്ടോ ടോസ്റ്റ് ചെയ്തെടുക്കാൻ. ഇനി ഇതിൻ്റെ മുകൾ വശത്തേക്ക് വേണമെന്നുണ്ടെങ്കിൽ ബട്ടറിൽ കുറച്ച് ചില്ലി ഫ്ലേക്സും പിന്നെ എന്താണ് മല്ലിയിലേക്ക് ഇട്ടിട്ട് വേണമെങ്കിൽ ഒന്ന് ഇതിൻ്റെ മുകളിലൊന്ന് ബ്രഷ് ചെയ്ത് കൊടുക്കാം. ഞാനങ്ങനെ ചെയ്യണില്ല, വേണ്ടവർക്ക് ചെയ്തെടുക്കാം കേട്ടോ. ഇനി ഒരു വശം ആവുന്ന സമയത്ത് നമുക്കൊന്ന് തിരിച്ചിട്ട് കൊടുക്കാം.
അങ്ങനെ രണ്ട് വശവും ഇതുപോലെ തന്നെ റെഡിയാക്കി എടുക്കാം. ആക്കിയിട്ട് ബട്ടർ ആവശ്യമുണ്ടെങ്കിൽ നമുക്ക് ചേർത്തി കൊടുക്കാം കേട്ടോ. അങ്ങനെ രണ്ട് വശവും ആയതിനു ശേഷം നമുക്കിത് പാനിൽ നിന്ന് മാറ്റാം. അങ്ങനെ ഞാനിത് ഒരു പ്ലേറ്റിലേക്ക് മാറ്റിയിട്ടുണ്ട്. അങ്ങനെ ബാക്കിയുള്ളതും ഇതുപോലെ തന്നെ ഞാൻ ടോസ്റ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. അങ്ങനെ നമ്മളെ ടേസ്റ്റി ആയിട്ടുള്ള എഗ്ഗും ബ്രെഡും വെച്ചിട്ടുള്ള സാൻഡ്വിച്ച് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ ഈ രീതിയിൽ സാൻഡ്വിച്ച് തയ്യാറാക്കി നോക്കാത്തവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് ഉണ്ടാക്കി നോക്കണേ. അപ്പോൾ എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കല്ലേ. അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് പിന്നെ വരാം.